Hi, hello, welcome to Master Key Academy. Master Key അക്കാഡമിയുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ് അല്ലെ? നമ്മുടെ റിപ്പബ്ലിക് ഡേ ആണ്. ഈ റിപ്പബ്ലിക് ഡേ ദിന പരേഡിന്റെ മുഖ്യാതിഥികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ആരൊക്കെയാണ് മുഖ്യാതിഥികള്? Ursula von der Leyen. Ursula von der Leyen ആണ് മുഖ്യാതിഥിയായിട്ട് വന്നതിൽ ഒരാൾ. ആരാണ്? യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആണ്. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആണ് ആര്? ഉർസുല. ആരാണ്? ഉർസുല അല്ലെ? അതുപോലെ തന്നെ രണ്ടാമത് ഒരാളും കൂടെ ഉണ്ടായിരുന്നു, അന്റോണിയോ കോസ്റ്റ. ആരാണ്? അന്റോണിയോ കോസ്റ്റ അല്ലെ? ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥികളായിട്ട് ഇന്ത്യയുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിരിക്കുന്നത്. അന്റോണിയോ കോസ്റ്റ ആരാണ്? യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് ആണ്. ആരാണ്? യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് ആണ് ആര്? Antonio Costa. ആരാണ്? Antonio Costa. Okay അല്ലേ? ഈ ഇന്നത്തെ റിപ്പബ്ലിക് ഡേ പരേഡിന്റെ ദിനത്തിന്റെ തീം എന്താണ്? വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപത് വർഷങ്ങളാണ്. എന്താണ്? വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപത് വർഷങ്ങളാണ്. അതാണ് ഇന്നത്തെ റിപ്പബ്ലിക് ഡേ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ഡേയുടെ തീം. ഓക്കെ അല്ലേ? ഓർത്തു വെക്കാലോ, വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപത് വർഷങ്ങൾ അല്ലെ? നോക്കി, അതിൻ്റെ അത് പ്രാധാന്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് രണ്ടാം തവണ മാത്രമാണ് യൂറോപ്യൻ പങ്കാളിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രാദേശിക ഗ്രൂപ്പിങ്ങിന്റെ നേതാക്കളെ ക്ഷണിക്കുന്നത് അല്ലെ? ഇതിനു മുമ്പ് ഒരു തവണയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ് ആ യൂറോപ്പിൽ നിന്നുള്ള അല്ലെ പ്രാദേശിക ഗ്രൂപ്പിങ്ങിന്റെ നേതാക്കളെ എന്ത് ചെയ്യുന്നത്, ആ നമ്മുടെ മുഖ്യ അതിഥികളായിട്ട് ക്ഷണിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നിങ്ങളെല്ലാവരും അറിഞ്ഞാണോ എന്ന് കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ മുഖ്യമന്ത്രി സംസ്ഥാന മൈക്രോബായി പ്രഖ്യാപിച്ച സൂക്ഷ്മാണു അല്ലെ? നമുക്ക് കേരളത്തിന് സ്വന്തമായിട്ട് ഇപ്പോൾ സൂക്ഷ്മാണും കൂടെ വന്നിരിക്കുകയാണ്. ഓക്കെ അല്ലെ? സൂക്ഷ്മാണുവിന്റെ പേരെന്താണ്? Bacillus subtilis. എന്താണ് പേര്? ബാസിലസ് സബ്റ്റിലിസ് എന്നാണ് പേര്. ഓക്കെ അല്ലെ? ഓർത്തു വെക്കാലോ. അപ്പോ ആ നമുക്ക് സ്വന്തമായിട്ടുള്ള സൂക്ഷ്മാണുവിന്റെ പേരാണ് എന്ത്? Bacillus subtilis. ഏതാണ്? ബാസിലസ് സബ്റ്റിലിസ് എന്നാണ്. ഓക്കെ അല്ലേ? കേരളത്തിന്റെ സ്വന്തം സൂക്ഷ്മാണുവാണ്, ആരും മറക്കരുത് കേട്ടല്ലോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു.
യാത്രക്കാർക്ക് ഇരുപത്തിനാല് മണിക്കൂറും ട്രെയിനിൽ സുരക്ഷ ഒരുക്കാൻ കേരള പോലീസ് ആരംഭിച്ച മൊബൈൽ സേവനം ഏതാണ്? റെയിൽ മൈത്രി ആപ്പാണ്. ഏതാണ്? റെയിൽ മൈത്രി ആപ്പാണ് കേരള പോലീസ് ആരംഭിച്ചാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, കേരള പോലീസ് ആരംഭിച്ച മൊബൈൽ സേവനമാണ് എന്ത്? റെയിൽ മൈത്രി ആപ്പ്. ഏതാണ് ആപ്പിന്റെ പേര്? റെയിൽ മൈത്രി ആപ്പ്. അപ്പൊ ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കുകയും നമ്മുടെ കേരള പോലീസിന്റെ സേവനങ്ങൾക്കായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്യാം. ഓക്കെ അല്ലേ? ഇനിയിപ്പോ രാത്രിയിലൊന്നും പേടിക്കണ്ട, ഒറ്റയ്ക്കൊക്കെ വേണമെങ്കിലും എന്ത് ചെയ്യാം, സഞ്ചരിക്കാം. ആരുണ്ട് കൂടെ? കേരള പോലീസ്. അടുത്തത്, കേരളത്തിൽ G C C global capability centres, global capability centres സിറ്റികൾ സ്ഥാപിക്കുന്നത് എവിടെ? നമ്മുടെ രണ്ട് സിറ്റി തന്നെയാണ്. എവിടെയൊക്കെയാണ്? കൊച്ചിയിലും തിരുവനന്തപുരത്തും. കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് എന്ത് സ്ഥാപിക്കുന്നത്? കേരളത്തിലെ G C C G C C സിറ്റികളായിട്ട് സ്ഥാപിക്കുന്നത്. ഓക്കെ അല്ലേ? നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പേരറിയാലോ, ആരാണ്? പി രാജീവ് ആണ്. ആരാണ്? പി രാജീവ് ആണ്. ഓക്കെ അല്ലേ? ഓർമ്മയുണ്ടല്ലോ. എവിടേക്കാ എവിടേക്കാ ജി സി സി വരുന്ന? എവിടേക്കാ? കൊച്ചിയും തിരുവനന്തപുരവും, കൊച്ചിയും തിരുവനന്തപുരവും. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. അന്താരാഷ്ട്ര ഫാസിസ്റ്റ് വിരുദ്ധ സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? ബ്രസീലാണ്. ബ്രസീൽ എവിടെ? പോർട്ടോ അലെഗ്രയിൽ. ബ്രസീലിലെ പോർട്ടോ അലെഗ്രയിലാണ് എന്ത്? അന്താരാഷ്ട്ര ഫാസിസ്റ്റ് വിരുദ്ധ സമ്മേളനത്തിന്റെ വേദി എവിടാണ്? രാജ്യമായിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. രാജ്യം ഓർത്തു വയ്ക്കുക, ബ്രസീലിലാണ് അല്ലെ? സ്ഥലം കൂടെ പറഞ്ഞതേ ഉള്ളൂ, പോർട്ടോ അലെഗ്ര, പോർട്ടോ അലെഗ്രയിൽ. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ത്യയും ശ്രീലങ്കയും ഈ രണ്ട് രാജ്യങ്ങളായിട്ട് നടക്കുന്ന ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് വരുന്നുണ്ട്. ഇപ്പം അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ് അല്ലെ? അപ്പൊ ഈ ലോകകപ്പിന്റെ അല്ലെ, ഈ ലോകകപ്പിൽ നിന്ന് ഔദ്യോഗികമായി പുറത്താക്കിയ രാജ്യം ആരുമല്ല, നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആരാണ്? ആ ബംഗ്ലാദേശാണ്. മനസ്സിലായല്ലേ? ബംഗ്ലാദേശ് ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ ഇപ്പം ആക്രമണങ്ങളൊക്കെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നൈസിന് ചെറിയൊരു പണി അവർക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത ലോകകപ്പ് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് കളിക്കാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് ഇന്ത്യ വേദി മാറ്റി തരണമെന്ന് പറഞ്ഞുകൊണ്ട് I C സിക്ക് ഇവര് പരാതി കൊടുക്കണ്ടേ. അപ്പൊ I C C പറയാൻ ഇന്ത്യ കളിക്കുന്നെങ്കിൽ മാത്രം കളിച്ചാൽ മതി, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണ്ട, ലോകകപ്പ് കളിക്കണ്ട. അപ്പൊ ഔദ്യോഗികമായിട്ട് ബംഗ്ലാദേശിനെ എന്ത് ചെയ്തിട്ടുണ്ട്? പുറത്താക്കിയിട്ടുണ്ട്. മനസ്സിലായോ? ഈ ബംഗ്ലാദേശിന്റെ ആവശ്യം I C സിയുടെ കമ്മി കമ്മിറ്റിയിൽ ആകെപ്പാടെ സപ്പോർട്ട് ചെയ്ത ഒരേ ഒരു രാജ്യമേ ഉള്ളൂ, അത് മറ്റാരുമല്ല, ബംഗ്ലാദേശിന്റെ ഉറ്റ സഹോദരൻ മൂത്ത ചേട്ടനായിട്ട് വരുന്ന പാകിസ്ഥാനാണ് സപ്പോർട്ട് ചെയ്തത്. ഇനിയിപ്പോ പാകിസ്ഥാനും കളിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വേറൊരു പണി നടക്കും, ബംഗ്ലാദേശിന് ചാൻസ് കിട്ടും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് ആ വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതും കൂടെ പറയാം. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക അല്ലെ. അടുത്ത ട്വന്റി ട്വന്റിയില് ഔദ്യോഗികമായി പുറത്താക്കപ്പെട്ട ടീം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ബംഗ്ലാദേശ് അല്ലെ. ഏത് രാജ്യമാണ്? ബംഗ്ലാദേശ്. ബംഗ്ലാദേശിന് പകരമായി ലോകകപ്പിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? സ്കോട്ട്ലൻഡ് ആണ്. ഏത് രാജ്യമാണ്? സ്കോട്ട്ലൻഡിനെയാണ് ബംഗ്ലാദേശിന് പകരമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്? എന്ത് ചെയ്തിരിക്കുന്നത് പറയൂ? ലോകകപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ ആണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ ബംഗ്ലാദേശിനെ പുറത്താക്കി സ്കോട്ട്ലൻഡിനെ എന്ത് ചെയ്തു? ഇൻക്ലൂഡ് ചെയ്തു. എന്ത് ചെയ്തു? ഇൻക്ലൂഡ് ചെയ്തു. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. നോക്കി, എല്ലാവർക്കും നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് മത്സരങ്ങളിൽ നാനൂറ് മത്സരങ്ങൾ, നാനൂറ് മത്സരങ്ങൾ എന്ന് നാനൂറ് മത്സരങ്ങളല്ല, നാനൂറ് വിജയങ്ങൾ അല്ലെ. ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് മത്സരങ്ങളിൽ നാനൂറ് വിജയങ്ങൾ നേടുന്ന ആദ്യ താരമെന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയത് വേറെ ആരുമല്ല, സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച് ആണ്. ആരാണ്? സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്? നാനൂറ് വിജയങ്ങൾ, നാനൂറ് വിജയങ്ങൾ, ചില്ലറ കളിയൊന്നുമല്ലത്. നാനൂറ് വിജയങ്ങളാണ് ആര് സ്വന്തമാക്കിയിരിക്കുന്നത്? നൊവാക് ജോക്കോവിച്ച് സ്വന്തമാക്കിയിരിക്കുന്നത്. ഓക്കെ അല്ലേ? മിക്കവാറും ഈ ഗ്രാൻഡ് സ്ലാമിന്റെ ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ആൻസർ വരാൻ സാധ്യതയുള്ളതൊക്കെ നൊവാക് ജോക്കോവിച്ച് ആണ്. എല്ലാത്തിലും അളിയൻ എന്ത് ചെയ്യുന്നുണ്ട്? ഗ്രാൻഡ് സ്ലാം അടിക്കുന്നുണ്ട്. ഇരുപത്തി നാല് തവണയാണ് ഇതുവരെ നൊവാക് ജോക്കോവിച്ച് ഗ്രാൻഡ് സ്ലാം സ്വന്തമാക്കിയത്. ഇതിപ്പോ ഓസ്ട്രേലിയൻ ഓപ്പൺ കൂടെ ആകുമ്പോഴത്തേക്കും ഇരുപത്തി അഞ്ചാമത്തെ കിരീടത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്, കിട്ടുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ ഏത് രാജ്യക്കാരാണ്? സെർബിയാണ് കേട്ടോ, സെർബിയാണ്. സെർബിയ രാജ്യക്കാരനാണ് ആര്? നൊവാക് ജോക്കോവിച്ച്. ആരാണ്? നൊവാക് ജോക്കോവിച്ച്. അടുത്ത വേറെ ഒന്നുമല്ല, നമ്മുടെ കൊല്ലത്ത് കൊല്ലം ജില്ലാ പ്രൊബേഷൻ ഓഫീസിന്റെയും ജില്ലാ നിയമസേവന അതോറിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ലഹരി പുനരധിവാസ പദ്ധതി. പദ്ധതിയുടെ പേരെന്താണ്? പ്രതീക്ഷ എന്നാണ്. എന്തെന്നാണ്? പ്രതീക്ഷ അല്ലെ? നമ്മൾക്ക് ആ ഇതെന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരിക്ക് അടിമപ്പെട്ട് കിടക്കുന്നവരെ എന്താണ് അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണത്. മനസ്സിലായോ? അവരുടെ ആ ഡി അഡിക്ഷൻ സെന്റർ എന്നല്ല ഇതിനെ പറയുന്നത്. കാര്യം അവരെ എന്താ കൗൺസിലും അതുപോലെ തന്നെ ആ കുറച്ച് ആക്ടിവിറ്റീസിലൂടെ ഒക്കെ ഇതിനെ എന്ത് ചെയ്യുന്നു? തിരിച്ചു കൊണ്ടുവരുന്നു. അതാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പേരാണ്, ആ പദ്ധതിയുടെ പേരാണ് പ്രതീക്ഷ അല്ലെ? അവര് തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട് അല്ലെ? അവര് ലഹരി ഉപയോഗമൊക്കെ വെടിയുമെന്ന് കരുതുന്നു. അതാണ് പ്രതീക്ഷ. ഓർത്തു വെക്കണം കേട്ടോ. അടുത്തത്, കശുമാങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വീര്യം കുറഞ്ഞ മദ്യം, അത് കെ ഫെനിയാണ്. ഏതാണ്? കെ ഫെനി അല്ലെ? ഫെനി. ഗോവയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ മെയിനായിട്ട് കിട്ടുന്ന ഒരു വിദേ വിദേശല്ല, സ്വദേശ മദ്യമാണ് എന്ത്? ഫെനി. ഓക്കെ, കശുമാങ്ങയിൽ നിന്നാണ് ഈ ഫെനി ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ അല്ലേ? ഈ ഫെനി ഇപ്പോൾ എന്താണ് കേരളത്തിലേക്ക് വരുന്നുണ്ട്. കേരളത്തിൽ എന്താണ് കെ ഫെനി ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ എത്തിക്കുന്ന ആരാണ്? പയ്യാവൂർ സഹകരണ ബാങ്കാണ്. ആരാണ്? പയ്യാവൂർ സഹകരണ ബാങ്കാണ് എന്ത് കെ ഫെനി ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. കെ ഫെനി അല്ലെ? കേരളത്തിന്റെ സ്വന്തം ഫെനി വരാൻ പോവുകയാണ്. അപ്പോൾ ആ മദ്യപാനികൾക്കൊക്കെ സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്, മനസ്സിലല്ലേ? അല്ലാത്തവർക്കൊന്നും ഇത് വലിയ ഗുണമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ PSC പഠിക്കുന്നവർക്ക് ഇത് ഗുണം ചെയ്യും. എന്താണ്? നമ്മുടെ സ്വന്തം മദ്യം അല്ലെ? കശുമാവിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യം വരുന്നു. ഏതാണ്? കെ ഫെനിയാണ്. ഏതാണ്? കെ ഫെനിയാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. കുറച്ചു മുമ്പ് കെ ഫെനി വന്നു, അത് കഴിഞ്ഞിട്ട് ദാ അടുത്ത വരുന്നു കേരളത്തിലെ ആദ്യ ത്രീ ഡി കമ്പ്യൂട്ടർ ഗെയിം. കണ്ടോ, മലയാളികളുടെ സ്വന്തം കമ്പ്യൂട്ടർ ഗെയിം വരാൻ പോവുകയാണ്. അത് മാത്രമല്ല ത്രീ ഡി ആണ്, ത്രീ ഡി. കണ്ടോ, എന്താണ് ആ ഗെയിമിന്റെ പേര്? തെക്ക് ഐലൻഡ്. എന്താണ്? തെക്ക് ഐലൻഡ് ആണ്. ഒരു ഹൊറർ ടൈപ്പ് ത്രീ ഡി ഗെയിമാണ്. അപ്പം മികച്ച ഗെയിമാണെന്ന് കരുതുന്നു അല്ലെ? കേരളത്തിന്റെ ആദ്യ ത്രീ ഡി കമ്പ്യൂട്ടർ ഗെയിമാണ് ഏത്? തെക്ക് ഐലൻഡ്. ഏതാ? തെക്ക് ഐലൻഡ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. എഴുപത്തി ഏഴാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിൽ നിന്നുള്ള നിശ്ചല ദൃശ്യം ഇപ്പോൾ അല്പനിമിഷങ്ങൾക്കകം മാത്രമാണ് ഇത് സംഭവിച്ചത്. ഇപ്പോൾ തന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സിൽ ഇട്ടിരിക്കുകയാണ്. എന്താണ്? കൊച്ചി വാട്ടർ മെട്രോ ആണ്. എന്താണ്? കൊച്ചി വാട്ടർ മെട്രോ ആണ് കേരളത്തിൽ നിന്നുള്ള എന്താണ് നിശ്ചല ദൃശ്യം അല്ലെ? എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിന പരേഡിന്റെ കേരളത്തിൽ നിന്നുള്ള നിശ്ചല ദൃശ്യമാണ് ഏത്? കൊച്ചി വാട്ടർ മെട്രോ. ഏതാണ്? കൊച്ചി വാട്ടർ മെട്രോ. അത് മാത്രമല്ല അതിൻ്റെ അകത്ത് വേറെയും കാര്യങ്ങളുണ്ട്. എന്താണ്? സമൂഹത്തിന്റെ നാനാ തുറകളിൽ തുറകളിലുള്ള യാത്രക്കാരുണ്ട് അല്ലെ? പല വിഭാഗങ്ങളിലെ യാത്രക്കാരെ അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാ കൈക്കുഞ്ഞുമായിട്ട് നിൽക്കുന്ന അമ്മയുണ്ട്, വിദേശികളുണ്ട്, അതുപോലെ തന്നെ കുറെ ആളുകളെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹരിതകർമ്മ സേനയുണ്ട്, ഹരിതകർമ്മ സേനയിലെ ചേച്ചിമാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ട്രാക്ടർ യൂണിറ്റിൽ ഡിജിറ്റൽ സാക്ഷരതയുടെ ബ്രാൻഡ് അംബാസിഡർ സരസു. അപ്പൊ ഇതിൻ്റെ അകത്ത് രണ്ട് ചോദ്യം കിട്ടുന്നുണ്ട് കേട്ടോ. എന്താണ് ഡിജിറ്റൽ സാക്ഷരതയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സരസു ആണ്. സരസു ഒരു എന്ന് വെച്ചാൽ ഈ കൊച്ചി മെട്രോയുടെ ട്രാക്ടർ ഫ്രണ്ടില് ആ ഹെഡ്സെറ്റ് ഒക്കെ കുത്തി മൊബൈൽ കൈ മൊബൈലും ലാപ്പും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു എന്താ പ്രായം ചെന്ന ഒരു രൂപമുണ്ട് അല്ലെ? അതാണ് സരസു. അത് നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ ആണ്. ഓക്കെ അല്ലേ? ഡിജിറ്റൽ സാക്ഷരതയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ്. അപ്പൊ സരസുവിനെ ഫ്രണ്ടിൽ ഇരുത്തിയിരിക്കുക, നിങ്ങൾ ന്യൂസിൽ കണ്ടെങ്കിൽ മനസ്സിലാവും. ഇനി കേരളത്തിന്റെ സവിശേഷമായ സുഗന്ധ വ്യഞ്ജനങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും ഗ്രാമീണ സൗന്ദര്യം അതും ഉണ്ട് അതിന്റെ കൂട്ടത്തിൽ. തെങ്ങുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം സുഗന്ധ വ്യഞ്ജനങ്ങൾ സൈഡിലെല്ലാം വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് നമ്മുടെ ആ ഒരു നിശ്ചല ദൃശ്യം കാണാൻ വേണ്ടിയിട്ട്. അത് ജസ്റ്റ് ഒന്ന് ന്യൂസിലൊന്ന് നോക്കുക, ന്യൂസിൽ എല്ലാവരും ന്യൂസിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഓക്കെ അല്ലേ? ഇത് ഓർത്ത് വെക്കുക. എങ്കിലും എഴുപത്തി ഏഴാമത് റിപ്പബ്ലിക് ദിന പരേഡിന്റെ കേരളത്തിൽ നിന്നുള്ള നിശ്ചല ദൃശ്യം ഏതാണ്? കൊച്ചി വാട്ടർ മെട്രോ ആണ്. ഏതാണ്? കൊച്ചി വാട്ടർ മെട്രോ ആണ്. അതിൻ്റെ അകത്ത് മെയിൻ ആയിട്ട് പറയുന്ന മറ്റൊരു കാര്യമാണ് ഡിജിറ്റൽ സാക്ഷരതയുടെ ബ്രാൻഡ് അംബാസഡർ ആരാ? സരസു. ആരാണ്? സരസു ആണ് കേട്ടോ. ഓക്കെ അല്ലേ? അടുത്തത് നോക്കി, ശ്രദ്ധിച്ചോ. ദുരന്ത നിവാരണ മേഖലയിൽ നിസ്തുലമായ സേവനം കാഴ്ചവെക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കേന്ദ്ര സർക്കാർ നൽകുന്ന സുഭാഷ് ചന്ദ്രബോസ് ആപ്ദാ പ്രബന്ധൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ലഫ്റ്റനന്റ് കേണൽ സീത അശോക് ഷെൽക്കയ്ക്കാണ്. ആർക്കാണ്? ലഫ്റ്റനന്റ് കേണൽ സീത അശോക് ഷെൽക്ക. ഈ എന്താ സീത അശോക് ഷെൽക്കയെ നിങ്ങൾക്ക് മറക്കാൻ സാധ്യതയില്ല. കാര്യം നമ്മുടെ വയനാട് ചൂരൽമലയിൽ ബെയിലി പാലം നിർമ്മിക്കുകയുണ്ടായി അല്ലെ? പെട്ടെന്നാണ് ബെയിലി പാലം നിർമ്മിച്ചെടുത്തത്. ഓർമ്മ കാണുമെന്ന് കരുതുന്നു അല്ലെ? ഒരുപാട് നാളൊന്നും ആയില്ലല്ലോ. ഈ ബെയിലി പാലം നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? സീത അശോക് ഷെൽക്കയാണ്. ആരാണ്? സീത അശോക് ഷെൽക്കയാണ്. കാര്യം അന്നും വാർത്താ പ്രാധാന്യത്തിൽ വാർത്തയിൽ ഇടം നേടിയ ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ലഫ്റ്റനന്റ് കേണലായ സീത അശോക് ഷെൽക്ക. ആരാണ്? സീത അശോക് ഷെൽക്ക. അപ്പൊ ഒരു കാര്യം കൂടെ ഓർത്തു നോക്കണം അല്ലെ? ദുരന്ത നിവാരണ മേഖലയിൽ നിസ്തുലമായ സേവനം കാഴ്ചവെക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കേന്ദ്ര സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന്റെ പേരെന്താണ്? എന്താണ്? സുഭാഷ് ചന്ദ്രബോസ് ആപ്ദാ പ്രബന്ധൻ. എന്താണ്? അതൂടെ എഴുതി വെക്കുക. എന്താണ്? സുഭാഷ് ചന്ദ്രബോസ് ആപ്ദാ പ്രബന്ധൻ എന്നാണ് പുരസ്കാരത്തിന്റെ പേര്. ഓക്കെ അല്ലേ? രണ്ടു പോയിന്റ് കിട്ടിയേ. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ സമ്മതിദായക ദിനം അല്ലെ? ദേശീയ സമ്മതിദായക ദിനം എന്നാണ്? ജനുവരി ഇരുപത്തിയഞ്ചാണ്. ഇന്നലെയായിരുന്നു കേട്ടോ. ഇന്നലത്തെ കറണ്ട് അഫയർ ആണ്. ഇന്നലെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് അതെല്ലാം നമ്മൾ ഇന്നത്തേക്ക് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ? എന്താണ് ആ ദേശീയ സമ്മതിദായക ദിനം രണ്ടായിരം അല്ല ജനുവരി ഇരുപത്തി അഞ്ചാണ്. ഈ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? My India my vote അല്ലെ? എന്റെ ഇന്ത്യ എന്റെ വോട്ട് എന്നായിരുന്നു പ്രമേയം. ഓക്കെ അല്ലേ? അപ്പൊ ദേശീയ സമ്മതിദായക ദിനം എന്നാണ് ജനുവരി ഇരുപത്തിയഞ്ചാണ് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജനുവരി ഇരുപത്തിയഞ്ചിന്റെ പ്രമേയം എന്താണ്? My India my vote, my India my vote എന്നാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിന പരേഡിൽ കേന്ദ്ര ഊർജ മന്ത്രാലയം അവതരിപ്പിക്കുന്ന ടാബ്ലോ. അപ്പോ കേരളത്തിന്റെ നിശ്ചല ദൃശ്യം പറഞ്ഞു. അത് മാത്രമല്ല, ദാണ്ടെ കേ എന്താ കേന്ദ്ര ഊർജ മന്ത്രാലയം അല്ലെ? കേന്ദ്ര ഊർജ മന്ത്രാലയത്തിന്റെ നിശ്ചല ദൃശ്യമാണ് എന്താ? പ്രകാശഗംഗ. എന്താണ്? പ്രകാശഗംഗ എന്നാണ് പേര് അല്ലെ? രാജ്യത്തെ തടസ്സമില്ലാത്ത വൈദ്യുതി പ്രവാഹത്തെ സൂചിപ്പിക്കാനാണ് പ്രകാശ നദി, പ്രകാശ നദി എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത് അല്ലെ? എന്ന അർത്ഥമുള്ള പ്രകാശഗംഗ എന്ന പ്രമേയം സ്വീകരിച്ചത്. ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ? അപ്പൊ കേന്ദ്ര ഊർജ മന്ത്രാലയത്തിന്റെ ടാബ്ലോ എന്തായിരുന്നു? റിപ്പബ്ലിക് ദിന പരേഡിലെ കേന്ദ്ര ഊർജ മന്ത്രാലയത്തിന്റെ ടാബ്ലോ എന്തായിരുന്നു? എന്തായിരുന്നു? പ്രകാശഗംഗ. എന്തായിരുന്നു? പ്രകാശ ഗംഗ എന്നായിരുന്നു. ഓക്കെ അല്ലേ? അടുത്ത ആ പത്മശ്രീ അല്ല പത്മ പുരസ്കാരങ്ങളെ കുറിച്ചുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് യൂട്യൂബ് വീഡിയോ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതെല്ലാം ശ്രദ്ധിക്കുക. കാര്യം കറണ്ട് അഫയേഴ്സിൽ അത്രയും ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മിൽമയുടെ ക്രാഷ് കോഴ്സ് മാസ്റ്റർ കീയിൽ ഓൺ ഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. പ്ലാന്റ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ ജൂനിയർ സൂപ്പർവൈസർ, അതുപോലെ തന്നെ ലാബ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ ജൂനിയർ അസിസ്റ്റന്റ് തുടങ്ങിയ നാല് കോഴ്സിലേക്കാണ്, മിൽമയുടെ നാല് കോഴ്സിലേക്കാണ് മാസ്റ്റർ കീ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഒരു കോഴ്സിന്റെ ചാർജ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ഡേ ദിന ദിനത്തോടനുബന്ധിച്ച് ഒരു ഓഫർ ഉണ്ട്. ടെൻ പെർസെൻറ്റേജ് ഓഫാണ്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. വരും ദിവസങ്ങളിൽ ഇതിലേറെ കറണ്ട് അഫേഴ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്ന.